കല്ലു പോയെന്ന് കണ്ടതും അവന് ചിരി വന്നു. എന്നാലും അവൻ പുറകെ ചെന്നു. കല്ലു, എന്താ? ഞാൻ നിന്നെ പറ്റിക്കാൻ തമാശയ്ക്ക് തമാശ അധികം കൂട്ടേണ്ട, അത്രേ ഞാനും പറഞ്ഞോളൂ. അവൾ അപ്പോഴും സീരിയസ് ആണ്. കണ്ണൻ പിന്നീടൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. ശ്രീകുട്ടി വന്നപ്പോൾ കല്ലു അവൽ നനച്ചു വെച്ചിട്ടുണ്ട്. ചായയും കൊട്ടി അത് അവൾക്ക് എടുത്തു കൊടുത്തു. കണ്ണനെ വിളിക്കാനായി അവൾ മുറിയിൽ ചെന്നപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. കാലത്തെ എഴുന്നേറ്റത് കൊണ്ടാകുമെന്ന് കല്ലു കരുതി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ശോഭയും രാജനും ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. കല്ലുവാണെങ്കിൽ എല്ലാം വൃത്തിയും വെടിപ്പിനും ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ടു മണിയായി കാണും അവർ വീട്ടിൽ വന്നപ്പോൾ. കണ്ണൻ അവരെ കൂട്ടാൻ അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് പോയത്. അച്ഛാ, ഇപ്പം എങ്ങനെയുണ്ട്? ആ, ഇത്തിരി ആശ്വാസമുണ്ട് മോളെ, അയാൾ പതിയെ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. കല്ല് ചെന്ന് അമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന ബാഗുകളൊക്കെ എടുക്കാൻ സഹായിച്ചു. കണ്ണനാണ് അച്ഛനെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. കർട്ടനെല്ലാം വകഞ്ഞു മാറ്റി ജനലുകളെല്ലാം തുറന്നിട്ടിട്ട് അവൻ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നു. ഓ, ഇവിടെ വന്നപ്പോഴാണ് ഒരു സമാധാനമായത് മോനെ, അയാൾ ശ്വാസം എടുത്ത് വലിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ ഒരുപാട് സംസാരിക്കണ്ട, അത് ബുദ്ധിമുട്ടാകും കേട്ടോ. ആ, കുറച്ച് സമയം അച്ഛൻ കിടന്നോ, ഞാൻ ആ വണ്ടി തിരിച്ചു കൊടുത്തിട്ട് വരാം. അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ശോഭയാണെങ്കിൽ മരുന്നുകളെല്ലാം എടുത്തു വെക്കുകയാണ്. കല്ലു അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്ത് മേശയിൽ വെച്ചു. ശോഭ ഇത്തിരി വെള്ളം കുടിക്കാനായി അടുക്കളയിലേക്ക് ചെന്നു. പെട്ടെന്നാണ് കല്ലുവിൻ്റെ കൈ തട്ടി ഒരു സ്റ്റീൽ പാത്രം മറിഞ്ഞു വീണത്. ഇതെന്താ കല്ലു, ഒന്ന് നോക്കിയും കണ്ടും ചെയ്തൂടെ, എല്ലാം നശിപ്പിക്കുവാണോ? ശോഭയുടെ ശബ്ദമുയർന്നു. കല്ലു ഒന്നും മിണ്ടാതെ പാത്രം എടുത്തു വെച്ചു. കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരണോ? പിറുപിറുത്തുകൊണ്ട് ശോഭ ഇറങ്ങി വന്നത് മകൻ്റെ മുന്നിലേക്ക്. നീ എന്താടാ നോക്കി പേടിപ്പിക്കുന്നത്? അവർ മകനെന്ന് തീക്ഷ്ണമായി നോക്കി. ഞാൻ നോക്കിയപ്പോൾ അമ്മ എന്തിനാണ് പേടിച്ചത്? അവനും വിട്ടുകൊടുത്തില്ല. പെട്ടെന്ന് അമ്മയുടെ പിന്നിൽ വന്ന് നിന്നു കല്ലു അവനെ ദയനീയമായി നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ പിന്നീട് ഒന്നും മിണ്ടിയില്ല. ശോഭ മുറിയിലേക്ക് കയറിപ്പോയി. എന്താ ശോഭേ അവിടെ ഒരു ബഹളം കേട്ടത്? ഒരു പാത്രം താഴെ വീണതാ, അത്രയുള്ളോ? ഓ ഉള്ളൂ. എന്തേ നീ എന്തിനാടി കിടന്നൊച്ച വെക്കുന്നത്? അതിന് മാത്രം ഒന്നും സംഭവിച്ചില്ലല്ലോ. സംഭവിക്കാതിരുന്നാൽ മതി എന്നേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ. അവർ സാരി മാറി ഒരു നൈറ്റി എടുത്തിട്ടു. കണ്ണൻ്റെ വണ്ടി മുറത്ത് സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ടു. അവൻ പോയോ? വണ്ടി കൊടുത്തേച്ച് ഇപ്പം വരും. ആ ചേട്ടൻ വാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ധൃതിയില്ല ശോഭേ, മരുന്ന് കഴിക്കണ്ടേ? അവൾ ഭർത്താവിനെ കട്ടിലിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാം. അല്പം കഴിഞ്ഞ് അവർ ഭക്ഷണമായിട്ട് വന്നു. കല്ലുമോൾ കഴിച്ചോ? ഇല്ല. എന്നാ അവളെ കൂടി വിളിക്ക്. ഇങ്ങോട്ടോ? ആ, ഇപ്പോൾ ആദ്യം ചേട്ടൻ എന്തെങ്കിലും കഴിക്ക്. ചോറുരുട്ടി വായിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് ശോഭ പറഞ്ഞു. അയാൾക്ക് കൊടുത്തു കഴിഞ്ഞ ശോഭയും എടുത്ത് ഭക്ഷണം കഴിച്ചു. കല്ലുവിനോട് ഒന്നവർ ചോദിച്ചില്ല. കണ്ണൻ വണ്ടി കൊടുത്തിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു.
കല്ലു, ഊണെടുക്ക്, വല്ലാതെ വിശക്കുന്നു. അവൻ അത് പറഞ്ഞുകൊണ്ടാണ് തിണ്ണയിലേക്ക് കയറിയത്. നീ കഴിച്ചോ? ഇല്ല, ഞാൻ കഴിച്ചോളാം. പോയി എടുത്തുകൊണ്ട് വാ. കുറച്ച് കഴിഞ്ഞ് മതി, അതുകൊണ്ടാണ്. പോയി എടുത്തുകൊണ്ട് വാ പെണ്ണേ, അവൻ വീണ്ടും പറഞ്ഞു. പിന്നീടൊന്നും പറയാതെ കല്ല് പോയി അവൾക്ക് കഴിക്കാനും ഇത്തിരി ചോറും കറികളും എടുത്തുകൊണ്ട് വന്നു. ശോഭ വന്ന് നോക്കിയപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ശോഭ ഒരു കസേര വലിച്ചിട്ട് മകൻ്റെ അടുത്തിരുന്നു. ആശുപത്രിയിൽ ചിലവായ കണക്കുകളെല്ലാം പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അവനാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇരുന്ന് കഴിക്കുകയാണ്. അമ്മയാണെങ്കിൽ നിർത്തുന്ന ഭാവവുമില്ല. അല്പം കഴിഞ്ഞ് അവന് ദേഷ്യം വന്നു. ഇതെല്ലാം എന്നോട് വിസ്തരിച്ച് പറഞ്ഞ് കേൾപ്പിക്കണ്ട. അല്ല, കണക്ക് കണക്കാകണം, അതുകൊണ്ട് പറഞ്ഞതാണേ. എൻ്റെ അമ്മേ ഒന്ന് നിർത്ത്. പൈസ ചിലവായെങ്കിലും സാരില്ല, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശല്ലേ, എനിക്ക് എൻ്റെ അച്ഛനെ തിരിച്ചു കിട്ടിയാലോ അത് മതി. ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അതിന് നീ കിടന്ന് തുള്ളണ്ട. ആ, ഇനി എൻ്റെ മെക്കിട്ട് കയറിക്കോ. അവൻ ഒച്ച വെച്ചപ്പോൾ ശോഭ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. എന്താടി അവിടെ ഒരു ബഹളം? വന്ന് കയറിയതേ നീ തുടങ്ങിയോ? ഭർത്താവിനെ കടുപ്പിച്ചെന്ന് നോക്കിയിട്ട് അവർ അവിടെ കിടന്ന ഒരു കസാരയിലിരുന്നു. എൻ്റെ ശോഭയെ, വല്ലവരും എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി നീ ആ കൊച്ചിനെ അങ്ങനെയൊന്നും കാണണ്ട കേട്ടോ. വല്ലവരുമാണോ പറഞ്ഞത്? സ്വന്തം അച്ഛനല്ലേ. അയാൾ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് പേടിയാകുക. പിന്നെ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. ദേ, അവനെങ്ങാനും അറിഞ്ഞ പിന്നെ എന്താണ് ഇവിടെ നടക്കുന്നത് പോലും അറിയില്ല. എന്ത് നടക്കാൻ, എനിക്കെൻ്റെ കുഞ്ഞുങ്ങളാണ് വലുത്. അതിനിപ്പോ എന്നാ പറ്റി? ഒന്നും പറ്റിയില്ല, പറ്റാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ആ, ഇതൊരു നടക്ക് പോകില്ല ശോഫേ. ശോഫ അതിന് മറുപടിയൊന്നും പറയാതെ ഇരുന്നു. എടി, അതൊരു പാവം കൊച്ചാണ്, നീ ദൈവത്തെ ഓർത്ത് അതിനെ കൊലക്കി കൊടുക്കാതിരുന്നാൽ മതി. നിങ്ങളവിടെ മര്യാദയ്ക്ക് കിടക്കാൻ നോക്ക്, വെറുതെ ഇനി ഓരോന്നും വരുത്തി വെക്കണ്ട. ശോഭ എഴുന്നേറ്റ് വെളിയിലേക്ക് പോയി. നോക്കിയപ്പോൾ കല്ലുവാണെങ്കിൽ അവർ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന മുഷിഞ്ഞ തുണികളെല്ലാം സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ്. കണ്ണൻ ഫോണിൽ നോക്കി തിണ്ണയിലിരിപ്പുണ്ട്. അതൊക്കെ അവിടെ വെച്ചേക്ക്, ശ്രീകുട്ടി നനച്ചോളും. ശോഭ കല്ലുവിനോട് പറഞ്ഞു. അത് സാരയില്ലമ്മേ, ശ്രീകുട്ടി മടുത്ത് വന്നിട്ട് വെറുതെ തുണി നനയ്ക്കാൻ നിൽക്കണ്ടല്ലോ. അവളും കോളേജ് വിട്ട് വന്നിട്ട് ഇവിടെ എല്ലാ ജോലിയും ചെയ്യുന്നതൊക്കെയാണ്. ശോഭ ഇഷ്ടപ്പെടാത്ത മട്ടിൽ പറഞ്ഞു. ഇവളും നനച്ചെന്ന് കരുതി തുണിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അമ്മേ? കണ്ണൻ അത് പറഞ്ഞതും ശോഭ അവനെ തുറച്ചു നോക്കി. എന്നിട്ട് അടുക്കളയിലേക്ക് കയറിപ്പോയി. പിന്നാലെ അവനും. അമ്മേ, എന്താടാ? അല്ല, ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുന്നു, അമ്മയ്ക്ക് എന്താണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഒരു മാറ്റം? എന്തു മാറ്റം? അതെനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ വന്ന് കയറിയപ്പോൾ മുതൽ അമ്മയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയാണല്ലോ ഇരിക്കുന്നത്. എൻ്റെ മുഖം എന്നും ഇതുപോലെ തന്നെയാ. എന്തേ നീ ഇതുവരെ എന്നെ കണ്ടിട്ടില്ലേ? ഞാനിതുവരെ ഇങ്ങനെയൊരു മുഖം കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. നീ ഒരുപാട് കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട, പോകാൻ നോക്ക്. അമ്മേ, ഞാനമ്മ ഇന്നും ഇന്നലെയും അല്ല കാണാൻ തുടങ്ങിയത്. അമ്മയുടെ മുഖമൊന്ന് മാറിയാൽ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് അമ്മ ഒരുപാട് ഉരുണ്ട് കളിക്കൊന്നും വേണ്ട. എന്താ അമ്മയ്ക്ക് പറ്റിയത്? കാണും എന്നോട് പറയേ. എൻ്റെ കണ്ണാ, എനിക്കൊന്നും പറ്റിയില്ല, നീ മിണ്ടാതെ പോടാ.
ആയിക്കോട്ടെ, ഒരു കാര്യം അമ്മയോട് ഞാൻ പറയാം. ടി വിയിലെ സീരിയലെല്ലാം കണ്ട് കണ്ട് കയറി വരുന്ന പെണ്ണുങ്ങളോട് അമ്മായിമ്മ പോരെങ്ങാനും എടുക്കാനാണ് ഭാവമെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കണം. അത് ഈ വീട്ടിൽ ചിലവാകില്ല. എൻ്റെ മഹാദേവ, ഒരാഴ്ച കൊണ്ട് നിന്നെ കുപ്പിയിലാക്കിയോടാ. ശോഭ മൂക്കത്ത് വിരൽ വെച്ചു. ആര് ആര് കുപ്പിയിലാക്കിയെന്ന് അത് നീ നിന്നോട് തന്നെ സ്വയം ചോദിക്കുക കണ്ണാ. ദേ അമ്മ വെറുതെ വേണ്ടാതിനം പറഞ്ഞാലുണ്ടല്ലോ വിവരമറിയും എന്നൊന്ന് അറിഞ്ഞിട്ടേയുള്ളൂ. ശോഭയും വിട്ടുകൊടുത്തില്ല. കണ്ണൻ ദേഷ്യം വന്നിട്ട് ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയി. വാതിൽക്കൽ നിന്നും കല്ലുവിനെ കണ്ടതും അവനും സങ്കടമായി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ വീണ്ടും മിഴിനീർ തുടച്ചുകൊണ്ട് അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് പോയി. കണ്ണനും അത് കണ്ട് വേദന തോന്നിയെങ്കിലും അവനും അപ്പോൾ അവളോടൊന്നും പറയാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. ശോഭയെ രാജൻ നന്നായി വഴക്ക് പറയുന്നുണ്ടായിരുന്നു അപ്പോഴും. വൈകുന്നേരം ശ്രീകുട്ടി വന്നപ്പോൾ പതിവ് പോലെ കല്ലു അവൾക്ക് ചായയും കായ വറുത്തതും എടുത്ത് മേശമേൽ കൊണ്ടുപോയി വെച്ചു. അത് കണ്ട ശോഭ വേഗം അവിടേക്ക് വന്നു. ഇതെന്താ ശ്രീകുട്ടി, നിനക്കിതൊന്നും എടുത്ത് കഴിച്ചൂടെ? അയ്യോ അമ്മേ, ഞാൻ ഈ കല്ലുവിനോട് എപ്പോഴും പറയുന്നതാ എടുത്ത് തരണ്ടെന്ന്. പക്ഷേ ഈ കുട്ടി സമ്മതിക്കില്ല, എല്ലാം എടുത്തു വെക്കും. വേണ്ട വേണ്ട, ആവശ്യമില്ലാത്ത ശീലങ്ങളൊന്നും ഇവിടെ ആരും തുടങ്ങണ്ട. ശോഭയുടെ ശബ്ദം കനത്തും. അപ്പോഴാണ് ശ്രീകുട്ടിയും അമ്മയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. എന്താണ് മാതാശ്രീ ഇത്ര ഗൗരവം? ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയാകെ വലഞ്ഞു അല്ലേ? ശ്രീകുട്ടി ശോഭയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. പോയി കുളിക്ക് പെണ്ണെ, കൊഞ്ചാതെ. അതും പറഞ്ഞിട്ട് ശോഭ മുറ്റത്തേക്കിറങ്ങി. കല്ലുസേ, അമ്മയ്ക്ക് എന്ത് പറ്റി? എന്തേലും പ്രശ്നമുണ്ടായോ? ശ്രീകുട്ടി മനസ്സിലാകാത്ത മട്ടിൽ കല്ലുവിനെ നോക്കി. ഏയ് കുഴപ്പമൊന്നുമില്ല ശ്രീകുട്ടി, തോന്നാവും. പിന്നെ അമ്മ ആകെ മടുത്തു, അതുകൊണ്ടൊക്കെയുള്ള ദേഷ്യമായിരിക്കും. ആ ശരി ശരി കല്ലുസേ, ഞാനെന്നാ കുളിച്ചിട്ട് വരാം കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൾ കൊടുത്ത ചായ കുടിച്ചു കഴിഞ്ഞ് ശ്രീകുട്ടി പോയി. ശ്രീകുട്ടി വന്നപ്പോഴാണ് കല്ലുവിന് അല്പം ആശ്വാസമായത്. അമ്മയുടെ സ്വഭാവരീതി ഇങ്ങനെയാണോ അവൾ ചിന്തിച്ചു. പക്ഷെ തൻ്റെ വീട്ടിൽ വന്നപ്പോഴും തന്നെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ എന്തൊരു വാത്സല്യമായിരുന്നു അമ്മയുടെ വാക്കുകളിൽ നിറയെ. ഇത്ര പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? താൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. തന്നോട് വളരെ കാര്യമായിട്ടായിരുന്നു സംസാര രീതിയൊക്കെ. എന്താണ് എൻ്റെ ഭഗവാനെ ഇത്ര പെട്ടെന്ന് സംഭവിച്ചത്? ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ? ചിറ്റയ്ക്കാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ മുതൽ തന്നോട് എന്തൊക്കെയോ അകൽച്ചയാണ്. അമ്മയുടെ സഹോദരിയല്ലേ, ഇനി അവരെങ്ങാനും എന്തെങ്കിലും പറഞ്ഞോ? പലവിധ ചിന്തകളിലൂടെ ഉഴറി നടക്കുകയാണ് കല്ലു. ശോഭേ, എടി. അകത്തുനിന്നും അച്ഛൻ്റെ വിളിയച്ച കേട്ടതും കല്ലു വേഗം അവിടേക്ക് ചെന്നു. എന്താ ചാ? അമ്മ എവിടെ മോളെ? അമ്മ മുറ്റത്തുണ്ട്, ഒന്ന് വിളിക്കോ, എനിക്ക് ഗുളിക കഴിക്കാൻ സമയമായി. ഇപ്പൊ വിളിക്കാച്ചാ. അവൾ പിന്തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും അയാൾ കല്ലുവിനെ വീണ്ടും വിളിച്ചു. മോളെ കല്ലു, എന്താ ചാ? ശോഭ പറയുന്നത് കേട്ടൊന്നും എൻ്റെ കുട്ടി വിഷമിക്കേണ്ട. ചില സമയത്ത് അവളുടെ രീതികൾക്ക് ഓരോരോ പ്രത്യേകതകളാണ്. ഞങ്ങളൊക്കെ ഇതൊക്കെ കണ്ടങ്ങ് ശീലിച്ചു. മോൾ ആദ്യമായിട്ടാ, അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്. ഒന്നും അത്ര കാര്യാക്കണ്ട.
അവള് ആള് ശുദ്ധഗതിക്കാരിയാണ്. അതൊന്നും കുഴപ്പമില്ല, എനിക്കറിയാം അമ്മ പാവാണെന്ന്. കല്ലു അയാൾക്ക് മറുപടി കൊടുത്തു. ഞാൻ അമ്മ ഇപ്പോൾ വിളിക്കാം. ആ ശരി മോളെ. അവൾ മുറി വിട്ടിറങ്ങിപ്പോയി. ഒരു പേമാരി വന്ന് തോർന്നതുപോലെയായിരുന്നു അപ്പോൾ അവളുടെ മനസ്സ്. അച്ഛൻ്റെ വാക്കുകൾ അവൾക്ക് അത്രമേൽ ആശ്വാസം പകർന്നിരുന്നു. ഈശ്വര, ഓരോന്നൊക്കെ ചിന്തിച്ചു കൂട്ടി തൻ്റെ മനസ്സ് എത്ര വിഷമിച്ചു. സാരില്ല, എല്ലാം പതിയെ തനിക്ക് ശീലമായിക്കോളും. അവൾ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ശോഭ അപ്പോൾ തൊടിയിൽ നിൽക്കുന്ന വിളഞ്ഞ പാവയ്ക്ക് നോക്കി പറിച്ചെടുക്കുകയാണ്. അമ്മേ, അമ്മ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഗുളിക കഴിക്കാൻ സമയമായെന്നും പറഞ്ഞു. ആ, അവർന്ന് മൂളിയിട്ട് നടന്നു. അമ്മേ, ആ പാവയ്ക്ക് ഇങ്ങ് തന്നേരെ, ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചോളാം. കല്ല് ശോഭയുടെ മുഖത്തേക്ക് നോക്കി. ശോഭ അത് അവളുടെ കയ്യിലേക്ക് കൊടുക്കുകയും ചെയ്തു. അവൾക്കപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. താൻ വിചാരിച്ചത്ര പ്രശ്നക്കാരിയൊന്നുമല്ല അമ്മ. ഒരു പക്ഷെ കണ്ണേട്ടനെ ഒരുപാട് സ്നേഹിച്ചും ലാളിച്ചും വളർത്തി വലുതാക്കിയത് കൊണ്ടാവാം, പെട്ടെന്ന് പുതിയൊരാൾ വന്നതുകൊണ്ടാകും. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് കല്ലത് അടുക്കളയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അപ്പോഴേക്കും ശ്രീകുട്ടി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നു. എടി ശ്രീകുട്ടി. എന്താമേ? നീ ആ നിലവിളക്കൊന്ന് എടുത്ത് മെഴുക്ക് കളഞ്ഞ് കഴുകി വെക്കാൻ നോക്ക്, ത്രിസന്ധ്യ ആവാറായി. ശരി അമ്മേ. അല്പം കഴിഞ്ഞതും ശ്രീകുട്ടി വിളക്ക് കഴുകി തുടച്ച് കത്തിക്കാനായി എടുത്തുകൊണ്ട് വന്നു. കലു, നീ കുളിക്കുന്നില്ലേ? കുളിക്കാൻ പോവാ. ഏട്ടൻ എവിടെ? അറിയില്ല, എവിടേക്കോ പോണത് കണ്ടു. കല്ല് കുളിക്കാനായി പോയ തക്കം നോക്കി ശ്രീകുട്ടി അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന്? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്ത് പ്രശ്നം? അല്ല, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് അമ്മേ കാര്യം? നീ നിന്റെ പണി നോക്ക് ശ്രീകുട്ടി. അമ്മ കാര്യം പറയ എന്താണെന്ന്. എന്താണ് പറ്റിയത്? നീ പോയി വിളക്ക് കൊളുത്താൻ നോക്ക്. അതൊക്കെ അതിന് സമയമാകുമ്പോൾ ഞാൻ കൊളുത്തിക്കോളാം. ഇപ്പോൾ അമ്മ കാര്യം പറയേ. എന്ത് കാര്യം? എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഉറപ്പാണോ? അതെ. എന്നാ ശരി. എന്തേ കല്ലു നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? കല്ലു എന്തു പറയാൻ? എനിക്ക് അമ്മയെ കണ്ടപ്പോൾ സംശയം തോന്നി. അവൻ എന്നോട് കോർക്കാൻ വന്നേക്കുന്നു. ആര്? കണ്ണൻ. അല്ലാതെ പിന്നെ ആരാ? ഏട്ടൻ അമ്മയോട് എന്തു പറഞ്ഞു? നീ അവനോട് തന്നെ ചോദിച്ചാൽ മതി, എനിക്ക് വേറെ പണിയുണ്ട്. എന്താ അമ്മേ, എന്താ ഉണ്ടായത്? തൽക്കാലം നീ അറിയാൻ മാത്രം ഒന്നുമില്ല. നീ അങ്ങോട്ട് പോയി അച്ഛൻ എന്തെങ്കിലും കുടിക്കാൻ വേണമെന്ന് ചോദിക്ക്. അപ്പോഴേക്കും കണ്ണൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടു. ശ്രീകുട്ടി പിന്നീടൊന്നും സംസാരിക്കാതെ ഇറങ്ങിപ്പോയി. കണ്ണൻ ഒരു പൊതിയെടുത്ത് ശ്രീകുട്ടിക്ക് കൊടുത്തു. എന്താ ചേട്ടാ ഇത്? അത് തുറന്നു നോക്കിയാൽ അറിയാമല്ലോ. ഓ, ആക്കിയതാണല്ലേ? ശ്രീകുട്ടി അവനോട് കളിയായി ചോദിച്ചെങ്കിലും അവനൊന്നും പറയാതെ മുറിയിലേക്ക് പോയി. കല്ല് കുളിക്കഴിഞ്ഞിറങ്ങി വന്നപ്പോഴേക്കും ശ്രീകുട്ടി നിലവിളക്ക് കൊളുത്തിയിരുന്നു. കണ്ണൻ അച്ഛൻ്റെ മുറിയിലിരുന്ന് അച്ഛനോട് സംസാരിക്കുകയാണ്. ശോഭ കയറി വന്നതും അവരവരോട് ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. നിനക്കിപ്പോൾ സമാധാനമായി കാണും അല്ലേടി? രാജനും നന്നായി ദേഷ്യം വന്നു. എന്ത്? ഞാൻ എന്നാ ചെയ്തിട്ടാ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മെക്കിട്ട് കയറുന്നത്? നീ ഒന്നും ചെയ്യണ്ട, നിന്റെ നാവാണ് പ്രശ്നം. എന്നാ പറ്റി എൻ്റെ നാവിന്?
കൂടുതലൊന്നും എനിക്ക് നിന്നോട് നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക് കൊള്ളാം. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്താ നിങ്ങൾക്കതിൽ സംശയമുണ്ടോ? എൻ്റെ ശോഭയെ, നിന്നോട് സംസാരിച്ച് നേടാൻ ഇത്തിരി പാടാണ്. അതിന് കണ്ണന് മാത്രമേ കഴിയൂ. അച്ഛനെയും അമ്മയുടെയും സംസാരം മുഴുവനും ശ്രീകുട്ടി കേട്ട് മുറിക്ക് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ എന്തൊക്കെയോ മണക്കുന്നുണ്ട്. എന്താണച്ചാ? അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, അവൾ പറയുകയല്ല. അമ്മയോട് ഞാൻ ചോദിച്ചിരുന്നു, പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഇനി അച്ഛനെങ്കിലും എന്നോട് കാര്യം പറയേ. നിന്റെ അമ്മ വല്ലവരും പറയുന്നത് കേട്ട് ആ കൊച്ചിനോട് തുള്ളുവാ. ഏ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ എതിർവശത്ത് പുതിയ ഒരു കൂട്ടർ വന്നു. അയാളുടെ ഭാര്യയ്ക്ക് എന്തോ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി അഡ്മിറ്റ് ആയതാണ്. ഇവൾ മരുന്ന് മേടിക്കാൻ പോകാനിറങ്ങിയപ്പോൾ അവർ ഇവളെ പരിചയപ്പെട്ടു. പറഞ്ഞു വന്നപ്പോഴാണ് അറിയുന്നത് കല്ലുമോളുടെ അച്ഛനാണെന്ന്. ഏ സത്യമാണോ അച്ഛാ? നീ ബാക്കി കൂടി കേൾക്ക്. എന്നിട്ടോ? എന്നിട്ടാണെങ്കിൽ അയാൾ ഈ കൊച്ചിനെക്കുറിച്ച് എന്തൊക്കെയോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് കേട്ടിട്ടാണ് ഇവളുടെ ഈ തുള്ളൽ. ഭഗവാനെ, എന്നിട്ട് അമ്മ എന്തെങ്കിലും പറഞ്ഞോ കല്ലുവിനോട്? ആ, എനിക്കറിയാൻ വയ്യ കുഞ്ഞെ. അവനോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് രണ്ടാളും കൂടെ കിടന്ന് ബഹളമുണ്ടാക്കി. അവൻ ഇവളോട് നാലെണ്ണം പറഞ്ഞാണ് ഇറങ്ങിപ്പോയത്. എൻ്റെ ഈശ്വര, സത്യമാണോ അമ്മേ? ശ്രീകുട്ടിക്ക് ദേഷ്യം വന്നു. ശോഭ പക്ഷേ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. എൻ്റെ പൊന്നമ്മേ, ഒരു കുഞ്ഞുണ്ടായിട്ട് നാട്ടുകാരുടെ വർത്തമാനം കേട്ട് അതിനെ ഉപേക്ഷിച്ച് പോയ ആ വൃത്തികെട്ട മനുഷ്യൻ പറയുന്നത് അമ്മ വിശ്വസിച്ചു അല്ലേ? കഷ്ടം കേട്ടോ. അവൾ മൂക്കത്ത് വിരൽ വെച്ചു. അങ്ങനെ പറഞ്ഞു കൊടുക്ക് എൻ്റെ മോളെ. അച്ഛാ, ഇതൊക്കെ ഈ അമ്മയോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒന്ന് മനസ്സിലാക്കിയ പോരെ. നാലാൾക്ക് മുന്നിൽ സ്വന്തം മകളെ കൈപിടിച്ച് കൊടുക്കാൻ പോലും വരാത്ത അയാളോട് പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക്. ആ പാവം അച്ഛമ്മയുണ്ടായിരുന്നത് കൊണ്ട് ആ കുട്ടിക്കൊരു ജീവിതമുണ്ടായത്. എന്നിട്ട് ആ ചെറ്റ പറയുന്നത് കേട്ട് വന്നിരിക്കുന്നു അല്ലേ? അമ്മയ്ക്കറിയോ അവളെന്ത് പാവമാണെന്ന്? കാലത്ത് എഴുന്നേറ്റ് സകല ജോലിയും ചെയ്യും. എന്നെ അടുക്കളയിലേക്ക് പോലും കയറ്റില്ല. കോളേജിലേക്ക് പോകാൻ നേരമാകുമ്പോൾ ചോറ് വരെ കെട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരും. സ്വന്തം കൂടപ്പിറപ്പ് പോലെയാണ് കല്ലു എനിക്ക്. അവളോട് അമ്മയുടെ വിളച്ചിലെടുക്കണ്ട, ഞാൻ സമ്മതിക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടി ചാടിത്തുള്ളി ഇറങ്ങിപ്പോയി.